നന്ദഗോപന്റെ ഭാര്യയായ ആ അമ്മ യശോദ ആ കുറ്റങ്ങളുടെ പേരിൽ തൻ്റെ പുത്രനെ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവൻ്റെ നേർക്ക് അത്യധികമായ വാത്സല്യം കാണിക്കുകയേ ചെയ്തിട്ടുള്ളൂ. കൃഷ്ണനെ മെല്ലെ എടുത്ത് മുകർന്ന് തൻ്റെ ചുരന്നിരിക്കുന്ന മുലകളിൽ നിന്ന് പാല് കൊടുത്ത് യശോദ തൃപ്തിയടഞ്ഞു. അതിലൂടെ യശോദ അലൗകികമായ സുഖം നുകർന്നു. ഈ രീതിയിൽ കൃഷ്ണന്റെ കുസൃതികളും അതേക്കുറിച്ചുള്ള പരാതികളും തുടരുന്നതിനിടയിൽ ഒരു സംഭവമുണ്ടായി. സഹോദരനായ ബലരാമനും ചങ്ങാതിമാരും ചേർന്ന് കൃഷ്ണൻ ഒരു ദിവസം നടുമുറ്റങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ കുട്ടികൾക്ക് സഹജമായ ഒരു കൃത്യം കൃഷ്ണൻ ചെയ്തു. നിലത്ത് നിന്ന് കുറച്ച് മണ്ണ് വാരിയെടുത്ത് സുഖമായി ഭക്ഷിച്ചു. മറ്റു കുട്ടികൾ അത് കണ്ടു. അവർ ഓടിച്ചെന്ന് യശോദയെ വിവരമറിയിച്ചു. ഉടനെ തന്നെ യശോദ ഓടിയെത്തി കൃഷ്ണനെ പിടിച്ചു. കോപത്തോടു കൂടി അവൻ്റെ രണ്ടു കൈകളിലും തൻ്റെ ഒരു കൈകളിലാക്കിക്കൊണ്ട് അമർത്തി പിടിച്ചിട്ട് മറ്റേ കൈയിൽ ഒരു കോലെടുത്തു. അപ്പോൾ യശോദയ്ക്ക് കോപത്തിന് പകരം സങ്കടമാണ് ഉണ്ടായത്. യശോദ സങ്കടത്തോടു കൂടി കൃഷ്ണനോട് പറഞ്ഞു, എൻ്റെ മകനെ, ഇതെന്താണ് നീ ചെയ്യുന്നത്? മണ്ണ് വാരി തിന്നാനുള്ള രുചി നിനക്ക് എങ്ങനെ കിട്ടി? എപ്പോഴും ഇത്തരത്തിൽ പലതരം ചാപല്യങ്ങൾ നീ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? മക്കൾ മണ്ണ് തിന്നുന്നു എന്നറിയുമ്പോൾ അമ്മമാർക്ക് സങ്കടവും ആശങ്കയും കോപവും മറ്റും തോന്നുക സ്വാഭാവികമാണ്. അതിനനുസരിച്ചാണ് യശോദയും കോപത്തോടു കൂടി ഓടിച്ചെന്ന് കൃഷ്ണനെ പിടിച്ചത്. പക്ഷേ യശോദയുടെ കോപം സങ്കടമായി മാറാൻ താമസമുണ്ടായില്ല. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് യശോദ കൃഷ്ണനോട് സത്യം പറയുവാൻ ആവശ്യപ്പെടുന്നു. കൃഷ്ണനോട് യശോദ പറയുന്നു, നീ നേര് പറയൂ, നീ മണ്ണ് തിന്നോ? അങ്ങനെ പറഞ്ഞുകൊണ്ട് യശോദ തല്ലാനായി ഓങ്ങി. അത് കണ്ടപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണൻ സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. കണ്ണുകളിൽ കൂടി കണ്ണുനീരൊഴുകി. ആ കണ്ണുനീർ ശരീരം മുഴുവൻ പടർന്നു. അങ്ങനെ ഭയത്തോടും സങ്കടത്തോടും കൂടി കൃഷ്ണൻ പറയുന്നു, അമ്മേ, ഞാൻ നേര് പറയാം. എന്നെ ശിക്ഷിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത് കേട്ടാലും. എൻ്റെ കൂടെ കളിക്കുന്ന കൂട്ടുകാർ കളിയിൽ എന്നോട് മത്സരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ മണ്ണ് തിന്നെന്ന് അവർ വെറുതെ കെട്ടിച്ചമച്ച് പറയുകയാണ്. അത് കേട്ടുകൊണ്ട് അമ്മ എന്നെ തല്ലരുതേ, ഞാൻ കള്ളമല്ല പറയുന്നത്. ഇപ്രകാരം കൃഷ്ണൻ പരവശഭാവത്തോടു കൂടി പറഞ്ഞത് കേട്ടപ്പോൾ യശോദയ്ക്ക് സംശയമായി. യശോദ പറഞ്ഞു, എങ്കിൽ നീ നിന്റെ വായ തുറന്നു കാട്ടൂ. നിന്റെ വായിൽ മണ്ണുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഉണ്ടെങ്കിൽ എനിക്ക് തെളിഞ്ഞു കാണാമല്ലോ. അപ്പോൾ കൃഷ്ണൻ മനോമോഹനമായ മന്ദസ്മിതം തൂകി. കൃഷ്ണൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാൻ വായ തുറന്നു കാണിക്കാം. ഞാൻ മണ്ണ് തിന്നിട്ടേയില്ല എന്നത് സത്യം. പക്ഷേ എൻ്റെ ഉദരത്തിൽ മണ്ണുണ്ട്, പണ്ട് തന്നെ ഉള്ളതാണ്. അത് കാണുമ്പോൾ അമ്മ ശങ്കിക്കരുത്, സംഭ്രമിക്കരുത്. തൻ്റെ ഉള്ളിൽ ലോകം മുഴുവനും ഉണ്ടെന്നുള്ള ആശയം കൃഷ്ണന്റെ വാക്കുകളിലുണ്ട്. കൃഷ്ണൻ വായ തുറന്ന് കാട്ടിക്കൊടുത്തു. മണ്ണ് തിന്ന ലക്ഷണമുണ്ടോ എന്നറിയാൻ യശോദ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ എന്തൊരു അത്ഭുതം! പുരാതനമായ ലോകങ്ങൾ സമസ്തവും ആ പുത്രന്റെ വായ്ക്കുള്ളിൽ യശോദ കണ്ടു. ചലിക്കുന്നവയായ മനുഷ്യാദി ജീവജാലങ്ങൾ, അചരങ്ങളായ വൃക്ഷാദികൾ, പർവ്വതങ്ങൾ, അന്തരീക്ഷലോകം, സമുദ്രങ്ങൾ, അവയ്ക്കുള്ളിലെ ദ്വീപുകൾ, രാജ്യങ്ങൾ, പാതാളം സർവവും യശോദ കണ്ടു. മാത്രമോ, ദേവന്മാർ, രാക്ഷസന്മാർ, വേതാളഭൂത പിശാചുക്കൾ തുടങ്ങിയവരുടെ ലോകങ്ങൾ എന്നിവയും കണ്ടു. കൂടാതെ വൈദ്യുതം എന്നു പേരായ അഗ്നിമണ്ഡലം, പ്രവഹം എന്നു പേരായ വായുമണ്ഡലം, ചന്ദ്രമണ്ഡലം, നക്ഷത്രമണ്ഡലം തുടങ്ങിയവ ഉൾപ്പെടുന്ന ലോകത്തെയും യശോദ കണ്ടു. ചന്ദ്ര നക്ഷത്ര സൂര്യാദികളായ ജ്യോതി ചക്രങ്ങളോട് കൂടിയ സ്വർഗലോകം, ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്നീ ഭൂതങ്ങൾ ഇവയെല്ലാം കണ്ണാടിയിൽ കാണുന്നത് പോലെ നേരെ കണ്ട് യശോദ കോൾമയിർ കൊണ്ടുകയും വിറയ്ക്കുകയും പരിഭ്രമിക്കുകയും മറ്റും ചെയ്തു. ആ കാഴ്ചകൾ കണ്ടപ്പോൾ യശോദ കണ്ണടച്ചു. എങ്കിലും ഒട്ടുനേരം കഴിഞ്ഞ് വീണ്ടും കണ്ണു തുറന്നു നോക്കിപ്പോയി. അപ്പോഴും അത്ഭുതകരമായ കാഴ്ചകൾ. കൃഷ്ണൻ വായു തുറന്നത് തൻ്റെ അമ്മയുടെ സംശയം തീർക്കാനാണ്, മണ്ണ് തിന്നിട്ടുണ്ടോ എന്ന സംശയം തീർക്കാൻ. സൂക്ഷ്മതയോടുകൂടി യശോദ വായിലൂടെ നോക്കുകയും ചെയ്തു. പക്ഷേ കണ്ടത് മണ്ണ് തിന്നതിൻ്റെ തെളിവുകളല്ല. ലോകങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന പ്രപഞ്ചത്തിലെ അത്ഭുതവും വിചിത്രവുമായ ദൃശ്യങ്ങളാണ് യശോദയുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷമായത്. സ്ഥൂല ദൃശ്യങ്ങളോടൊപ്പം സൂക്ഷ്മ സത്യങ്ങളെയും അവിടെ വെളിപ്പെടാൻ തുടങ്ങി. അതെല്ലാം കണ്ടപ്പോൾ യശോദ കണ്ണടച്ചു പോയി. ക്ഷണനേരത്തിനുള്ളിൽ വീണ്ടും കണ്ണു തുറന്നു. അപ്പോൾ വിഷ്ണു ഭഗവാനും ശ്രീ പരമേശ്വരനുമടക്കമുള്ള ദേവന്മാരും കൂടി പ്രത്യക്ഷമായി. അവിടം കൊണ്ടും ആ കാഴ്ച അവസാനിക്കുന്നില്ല. വീണ്ടും കണ്ണു തുറന്നപ്പോൾ യശോദ വീണ്ടും പലതും കൂടി കണ്ടു. ഇന്ദ്രാദി ദേവന്മാർ വസിക്കുന്ന ഉത്കൃഷ്ട സ്ഥാനങ്ങൾ യശോദ കണ്ടു. പങ്കജയോനിയായ വാഗീശ്വരിയെ കണ്ടു. ശ്രീ പരമേശ്വരനെയും പരിവാരങ്ങളെയും കണ്ടു. അനന്തനിൽ യോഗനിദ്രയിലാണ്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെയും കണ്ടു. അതോടൊപ്പം തന്നെ ചൂഴ്ന്നു നിൽക്കുന്ന ലോകവും യശോദ അവിടെ കണ്ടു. അമ്പാടി, അമ്പാടിയിലെ ഗോപസമൂഹം, ആ സമൂഹത്തിലെ അധിപനായ നന്ദഗോപൻ, ഇവരെയെല്ലാം കണ്ടു. അത്ഭുതം! യശോദ സ്വയം തന്നെ തന്നെയും അവിടെ കണ്ടു. തൻ്റെ പുത്രനായ കൃഷ്ണനും അവിടെയുണ്ട്. ഒരു മിന്നലാട്ടം പോലെ ഇതെല്ലാം പ്രത്യക്ഷമായപ്പോൾ ഇതെന്ത് മായാപ്രബന്ധം എന്ന ചിന്തയോടുകൂടി യശോദ ഇടയ്ക്കിടെ സംഭ്രമിച്ചു. തെല്ലൊന്ന് കണ്ണടച്ച് യശോദ ചിന്തിക്കാൻ തുടങ്ങി. ഈ കാണുന്നത് സ്വപ്നമോ അതോ ഭഗവാന്റെ മായയോ? ആശ്ചര്യം തന്നെ. എൻ്റെ ബുദ്ധിയുടെ ഭ്രാന്തായിരിക്കുമോ ഇത്? അതോ എൻ്റെ പുത്രന്റെ ജന്മസിദ്ധമായ ആത്മയോഗമോ? പലതരം സംശയങ്ങൾക്ക് അധീനയായി യശോദ ചിന്തിക്കുന്നു. എൻ്റെ പുത്രന്റെ ഉദരത്തിൽ സമസ്ത ലോകങ്ങളും ഞാൻ കാണുന്നുവല്ലോ ഭഗവാനെ, ഇതെന്താണ് ഇതിന് കാരണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേദസാരാർത്ഥമൂർത്തിയായ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണിവൻ. ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമിക്കുണ്ടായ ഭാരം ഇല്ലാതാക്കുന്നതിന് ഭഗവാൻ എൻ്റെ പുത്രനായി അവതരിച്ചിരിക്കുന്നു എന്നതിൽ സംശയമില്ല. അല്ലെങ്കിൽ അനവധിയായ മാനങ്ങൾ ഇവനിൽ ഇപ്രകാരം പ്രത്യക്ഷമാകുക സാധ്യമല്ല. ക്ഷണനേരത്തേക്ക് യശോദയുടെ സത്യദർശനം സിദ്ധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിനർത്ഥം. ക്ഷണനേരത്തേക്ക് മാത്രം. സ്വപുത്രൻ ഈശ്വരൻ തന്നെയാണെന്നുറപ്പിച്ച് യശോദ നമസ്കരിക്കുന്നതായി മൂലകൃതിയിലുമുണ്ട്. ബുദ്ധ്യാദി വൃത്തികൾ കൊണ്ട് ഇവന്റെ യഥാർത്ഥ തത്വം ഊഹിക്കാൻ പോലും സാധ്യമല്ലെന്ന് അവിടെ യശോദ മനസ്സിലാക്കുന്നു. ഏതൊന്നിനെ ആശ്രയിച്ചാണോ ഈ വിശ്വം നിലനിൽക്കുന്നത്, ഏതൊന്നിന്റെ പ്രേരണയിലാണോ ഈ വിശ്വം വ്യാപരിക്കുന്നത്, ഏതൊന്നിലാണോ ഈ വിശ്വം ലയിക്കുന്നത്, ആ ശ്രീനാരായണ പദത്തെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് അപ്പോൾ യശോദ പറഞ്ഞു പോകുന്നു. യോഗനിദ്രാവശയായ നാരായണനെ ഇവിടെയും യശോദ ദർശിക്കുന്നുണ്ടല്ലോ. പുത്രനെ സംബന്ധിക്കുന്ന സത്യം ക്ഷണികമാണെങ്കിലും ഉൾക്കൊണ്ടതോടെ യശോദ ഭാവവൈർണ്യം കലർന്നവളായി മാറി. അവാച്യമായ ഒരു അനുഭൂതിയുടെ അലൗകിക ശക്തികൾക്ക് യശോദ വിധേയയായി. അപ്പോൾ നേരെ മുന്നിൽ നിൽക്കുന്ന ആ പുത്രനോട് യശോദ പറയുന്നു. യശോദ തൻ്റെ മുന്നിൽ വായി തുറന്നു നിൽക്കുന്ന പുത്രനോട് പറയുകയാണ്, അവിദ്യയിൽ മുഴുകിയിരിക്കുന്ന കേവലം ഒരു ഗൃഹസ്ഥിയായി എന്നിൽ നിന്റെ സന്തതാനന്ദ സ്മൃതി ഉണർത്തി അനുഗ്രഹിച്ചതോടെ എൻ്റെ ദുഃഖം അവസാനിച്ചിരിക്കുന്നു. ഇനി നീ വായടച്ചാലും. സ്വപുത്രന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് വെളിപ്പെട്ട അവസ്ഥയിൽ മുഴുകി കഴിയുമ്പോൾ തന്നെ ആ മാതാവിൽ സർവജ്ഞവും സർവവ്യാപിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുത്രസ്നേഹ സ്വരൂപമായ തൻ്റെ മായാശക്തിയെ പ്രവേശിപ്പിച്ചു. മായാശക്തിക്ക് വിധേയമാകുമ്പോഴാണ് യശോദ ലൗകിക ഭാവത്തിലേക്ക് വീണ്ടും മടങ്ങുന്നത്. തൻ്റെ പുത്രൻ ഈശ്വരൻ തന്നെയാണെന്നുള്ള അറിവ് അപ്പോൾ മറക്കുന്നു. മാനുഷികമായ പുത്രസ്നേഹം ആ അറിവിൻ്റെ സ്ഥാനത്ത് ഉള്ളിൽ നിറയുകയും ചെയ്യുന്നു. നന്ദഗോപൻ, കൃഷ്ണൻ, സ്വന്തം മന്ദിരം, ധനധാന്യങ്ങൾ, പശുക്കൾ, കന്നുകിടാങ്ങൾ, ഗോപാലസംഘം മുതലായവയും സർവ്വതും വീണ്ടും യാഥാർത്ഥ്യങ്ങളായി മാറി. മായാ വലയാതീതമായ ലോകത്തിലേക്ക് യശോദ മടങ്ങി എന്നർത്ഥം.